അസ്സലാമു അലൈക്കും, നമസ്കാരം. CNS Manjeri എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. 6 സെന്റ് സ്ഥലം, 6 സെന്റ് സ്ഥലത്തെ നിങ്ങൾ ഈ കാണുന്ന 5 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള 2 നില പണി പൂർത്തിയാവാത്തൊരു വീടാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഏകദേശം 70% വർക്ക് കഴിഞ്ഞൊരു വീടാണ്. നേരെ ഫ്രണ്ടിൽ കൂടെ വഴി സൗകര്യമുണ്ട്. ടാറിട്ട റോഡ് നേരെ ഫ്രണ്ടിൽ കൂടെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ജലലഭ്യതക്കായിട്ട് വെള്ളം വറ്റാത്ത നല്ലൊരു ഓപ്പൺ കിണറുണ്ട് ഈ ഒരു വീട്ടിൽ. അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു വീടാണ് കേട്ടോ. ഇനി വാങ്ങുന്നവർക്ക് തീരുമാനിക്കാം, ഇതിൻ്റെ അടിയിൽ ഫ്ലോറിൽ ടൈലിടണോ മാർബിൾ ഇടണോ, ഏത് കളർ പെയിൻറ്റാണ് വേണ്ടത്, ജനൽപ്പൊളികൾ ഏത് വേണം, അതുപോലെ തന്നെ സ്വിച്ച് ബോർഡുകൾ, അതൊക്കെ ഇനി നിങ്ങളുടെ ഇഷ്ടാനുസരണം ഇനി ഫിനിഷിംഗ് വർക്ക് ചെയ്യാനുണ്ട്. നിലവിൽ നമ്മൾ ഈ വീട് കച്ചവടം പറയുന്നത് ഈ ഒരു കോലത്തിലാണ്, ഈ കാണുന്ന രൂപത്തിലാണ് നമ്മൾ വീടിൻ്റെ കച്ചവടം പറയുന്നത്. ഫ്രണ്ട് ഭാഗം നല്ല വുഡൻ വാതിൽക്കട്ടിലൊക്കെ വെച്ചിട്ടുണ്ട്. ഒറ്റക്കള്ളിയുടെ ഒരു വിൻഡോസാണ് ഈ ഭാഗത്ത് വരുന്നത്. പിന്നെ ഇവിടെ ഫില്ലറിൽ സ്ക്വയർ ഫില്ലർ കൊടുത്തിട്ടുണ്ട്. ആ ഫില്ലറിൽ ടൈൽ ഒട്ടിക്കാനുള്ള രീതിയിൽ പ്ലാസ്റ്ററിങ്ങിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. നേരെ ഫ്രണ്ടിലൊക്കെ ആയിട്ട് നിരവധി വീടുകളുണ്ട്. ഡെവലപ്പായി വരുന്ന ഏരിയയാണ്. പുതുതായിട്ട് ഒരുപാട് വീടുകൾ ചുറ്റുഭാഗമുണ്ട്. ഈ ഭാഗത്തായിട്ട് ചെറിയ രീതിയിലുള്ളൊരു കാർ പോർച്ച് വരുന്നുണ്ട്. ചെറിയ രീതിയിലുള്ള വണ്ടി പാർക്കിങ്ങുള്ള ഒരു ഏരിയ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് കയറി വരുന്നത് വലിയൊരു ലെങ്തി ആയിട്ടുള്ളൊരു ഹാളിലേക്കാണ് സിറ്റ് ഔട്ടിൽ നിന്ന് വരുന്നത്. നല്ലൊരു അത്യാവശ്യം നല്ല നീളമുള്ള വലിയൊരു ഹാളാണ് കേട്ടോ. 3 കള്ളിയുടെ 2 വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. നല്ല അത്യാവശ്യം നല്ല കാറ്റും വെളിച്ചമൊക്കെ കിട്ടാവുന്ന രീതിയിൽ. അതുപോലെ തന്നെ ഇവിടെ ചുമരിൽ ഡിസൈൻ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഹാളിൽ തന്നെയാണ് മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുള്ളത്. സ്റ്റെയറിൻ്റെ അടിഭാഗത്തായിട്ടൊരു കോമൺ ബാത്റൂം വരുന്നുണ്ട്. നല്ല വലിയൊരു ഹാൾ തന്നെയാണ്. നിലവിൽ വയറിങ് എല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട്. ഉള്ളിൽ വയറിട്ടിട്ടില്ല. കൺസീൽഡ് വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ബാത്റൂമിൽ പ്ലംബിംഗ് വർക്കുകളൊക്കെ കൺസീൽഡ് ചെയ്തിട്ടുണ്ട്. ഉള്ളിൽ പൈപ്പ് ലൈനൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അടിഭാഗത്ത് 2 ബെഡ്റൂമാണുള്ളത്. ഈ കോർണറിൽ ഈ ഒരു പാസേജ് ഏരിയയിൽ ഇവിടെ വാഷ് ബേസിൻ്റെ ഒരു പോയിന്റ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. റൂം ആവറേജ് സൈസാണ്. 10 10 9 10 സൈസിലൊക്കെ വരുന്ന ബെഡ്റൂമുകളാണുള്ളത്. അടിഭാഗത്ത് 2 ബെഡ്റൂം, മുകൾ ഭാഗത്ത് 3 ബെഡ്റൂം, 5 ബെഡ്റൂം വരുന്നുണ്ട്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇതുണ്ടോ, പ്ലംബിങ്ങിൽ വാട്ടർ ഹീറ്ററിൻ്റെ ചുടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈൻ വരെ കൺസീൽഡ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. അത്രയും നല്ല ക്ലിയർ ആയിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അടിഭാഗത്ത് ഈ 2 ബെഡ്റൂം, പിന്നെ കിച്ചൺ വർക്ക് ഏരിയ, പിന്നെ ഉണ്ടാക്കിയിട്ടുള്ള വർക്ക് ഏരിയ ഇതിൻ്റെ എല്ലാം പണി കഴിഞ്ഞിട്ട് പുറത്തൊക്കെ ഷീറ്റ് ഇട്ടുകൊണ്ട് ചെയ്യാം. ഇതാണ് അടിഭാഗത്തെ രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഇനി കിച്ചൺ റാക്കൊക്കെ വാർത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചുമരിൽ അലമാര മുകളിൽ റാക്കൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഇവിടെ നല്ലൊരു ക്രോക്കറി ഷെൽഫിനുള്ള പോയിൻ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്പേസസ് ആയിട്ടുള്ള വലിയ രീതിയിലുള്ളൊരു കിച്ചണാണ്. കിച്ചണോട് ചാരിയിട്ട് നമ്മൾക്കിവിടെ വർക്ക് ഏരിയക്കുള്ള സ്ഥലമുണ്ട്. ബാക്ക് ഭാഗത്തിന് നല്ല വെള്ളം പറ്റാത്ത രീതിയിൽ നല്ലൊരു കിണറുണ്ട്. വീടിൻ്റെ മുകൾ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ മുകൾ ഭാഗത്ത് 3 ബെഡ്റൂമും ഒരു ഹാളും വരുന്നുണ്ട്. കയറി വരുന്നൊരു ഹാളിലേക്ക് ഇത് ഒരു ബെഡ്റൂം, ഒരു ഭാഗം മൂന്നള്ളിൻ്റെ വിൻഡോ, ഒരു ഭാഗത്ത് രണ്ടള്ളിൻ്റെ വിൻഡോ, ചുമരിൽ അലമാരിക്കുള്ള പോയിൻ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. മുകൾ ഭാഗത്ത് ബെഡ്റൂമിൽ ബാത്റൂം അറ്റാച്ച്ഡ് അല്ല, ഒരു കോമൺ ബാത്റൂമാണുള്ളത്. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് ആ ഡോറ് അപ്പുറത്തേക്ക് മാറ്റി ചേഞ്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആയി. ഇതാണ് മുകൾ ഭാഗത്തെ രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഇത് കോമൺ ബാത്റൂം. അത്യാവശ്യം നല്ല സൗകര്യമുണ്ട് കേട്ടോ. 5 ബെഡ്റൂം വരുന്നുണ്ട് ഇതിൽ. മുകൾ ഭാഗത്തെ മൂന്നാമത്തെ ബെഡ്റൂം, ഇതടക്കം ടോട്ടലി 5 ബെഡ്റൂം വരുന്നുണ്ട്. ഈ ബെഡ്റൂമിൽ നിന്ന് പുറത്തേക്കൊരു ബാൽക്കണി സിറ്റ് ഔട്ട് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ നല്ല ലെങ്തി ആയിട്ടുള്ള വലിയൊരു സിറ്റ് ഔട്ട്. ചുറ്റും വീടുകളൊക്കെ ഉണ്ട്. ഇതുണ്ടോ, പുതുതായിട്ട് വീടുകളൊക്കെ നേരെ ഫ്രണ്ട് ഭാഗത്തിൽ നിന്നുണ്ട്. ഡെവലപ്പായി വന്ന നല്ലൊരു ഏരിയ ആണ്. നല്ല വൈബായിട്ടുള്ള സ്ഥലമാണ്. ഇതുണ്ടോ, പുറത്തേക്ക് നല്ലൊരു വ്യൂ ആണ്. ചുറ്റുഭാഗം വീടുകളാണ്. വീടിൻ്റെ പെയിൻറ്റിങ്, അതുപോലെ തന്നെ ഹാൻഡ് റെയിൽ, അതുപോലെ തന്നെ ഫ്ലോറിംഗ് വർക്ക് ഇതെല്ലാം കഴിഞ്ഞ് വരുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. ഇവിടെ അടിയിലൊക്കെ ടൈലൊക്കെ ഒട്ടിച്ച് നല്ല രീതിയിലുള്ള ഹാൻഡ് റെയിലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. ഇവിടുന്ന് തൊട്ട് ചാരിയിട്ടുള്ള ഈ കാണുന്ന 15 സെൻറ്റ് സ്ഥലം, ഈ ഒരു കാലി സ്ഥലം ഇതും കൊടുക്കാനുള്ളതാണ്. നമ്മൾക്ക് ഈ 6 സെൻറ്റ് പോരാ എങ്കിൽ ഇത് തൊട്ട് ചാരിയുള്ള ഈ 6 സെൻറ്റിനോട് തൊട്ട് ചാരിയുള്ള ഈ 15 സെൻറ്റ് സ്ഥലം, അതിൻ്റെ രണ്ട് ഭാഗവും റോഡ് വരുന്നുണ്ട്. അതും വേണമെങ്കിൽ നമ്മൾക്ക് ഇതിനോട് ചേർത്തിട്ട് അതും കൊടുക്കും. നമ്മൾ കച്ചവടം പറയുന്നത് ഈ വീടും വീട് നിൽക്കുന്ന 6 സെൻറ്റ് സ്ഥലത്തിനാണ് നമ്മൾ കച്ചവടം പറയുന്നത്. ഈ വീടിൻ്റെ കിച്ചണോട് ചാരിയിട്ടുള്ള കിച്ചൻ്റെ പിൻഭാഗം അത് ഇതിൽ കിണർ വരുന്നുണ്ട്. ഇവിടെ നമ്മൾക്ക് വർക്ക് ഏരിയ കെട്ടാം. അതുപോലെ തന്നെ ഇതിൻ്റെ പിൻഭാഗം ബൗണ്ടറി എല്ലാം ക്ലിയർ ആണ്. ബാക്ക് സൈഡിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള മുറ്റുണ്ട്. നമ്മൾക്കിവിടെ ടോയ്ലറ്റ്, കുളിമുറി അങ്ങനെ കെട്ടണമെങ്കിൽ അതിന് വർക്ക് ഏരിയക്ക് ഇതിനെല്ലാം ഏരിയ ഉണ്ട്. വെള്ളം പറ്റാത്ത നല്ലൊരു കിണറുണ്ട് ഈ വീട്ടിൽ. ഇതുണ്ടോ, റിങ്ങൊക്കെ ഇറക്കിയിട്ടുള്ള നല്ലൊരു വെള്ളം പറ്റാത്ത നല്ലൊരു കിണറും. 6 സെന്റ് സ്ഥലത്ത് നിങ്ങൾ ഈ കണ്ട പണി തീരാത്ത 5 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള നല്ല സൗകര്യമുള്ളൊരു സൂപ്പർ വീട്. ഫ്രണ്ട് ഭാഗത്തൂടെ ടാറിട്ട റോഡ് വരുന്നുണ്ട്. വെള്ളത്തിനായിട്ട് നല്ലൊരു ഓപ്പൺ കിണറുണ്ട്. വെള്ളം പറ്റാത്ത നല്ലൊരു കിണറുണ്ട്. ഇപ്പൊ നമ്മൾ കച്ചവടം പറയുന്നത് ഈ ഒരു ലെവലിലാണ്. അതായത് ഇനി അതിന് ഫ്ലോറിംഗ് വർക്ക് പെൻഡിങ് ഉണ്ട്, അടിപ്പണി ചെയ്യണം, അതുപോലെ തന്നെ ജനൽപ്പൊളികൾ, വാതിൽ പൊളികൾ, സ്വിച്ച് ബോർഡ്, അങ്ങനെയുള്ള ഫിനിഷിംഗ് വർക്ക് പെൻഡിങ് ഉണ്ട്. അതിന് വാങ്ങുന്നത് ആരാണോ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. നമ്മൾ ഈ ലെവലിലാണ് കച്ചവടം പറയുന്നത്. പിന്നെ വേറൊരു ഓപ്ഷൻ ഉള്ളത് 6 സെന്റ് സ്ഥലമാണ് ഇപ്പൊ അതിലുള്ളത്. ഇനി തൊട്ടടുത്തുള്ള 15 സെന്റ് സ്ഥലം കൂടെ നമ്മൾ വിൽപ്പനക്കായിട്ടുള്ളതാണ്. അപ്പൊ ഈ 6 സെന്റ് സ്ഥലം പോരാ എങ്കിൽ അപ്പുറത്തുള്ള 15 സെന്റ് സ്ഥലം കൂടെ നമുക്ക് ചേർത്ത് വാങ്ങാം. നമ്മൾ കച്ചവടം പറയുന്നത് ഈ 6 സെന്റിനാണ്.
അപ്പൊ ഇതിനവർ ചോദിക്കുന്ന വില 25 ലക്ഷം രൂപയാണ്. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകൾ ഉണ്ടാവും, വില നെഗോഷ്യബിൾ ആണ്. ഏതൊരു വീടിനും ചോദിക്കുന്ന പൈസ കിട്ടാറില്ല, വില നെഗോഷ്യബിൾ ആണ്. നിങ്ങൾക്ക് വീട് ഇഷ്ടപ്പെട്ടണ് എങ്കിൽ നമുക്ക് പോയിട്ട് അത് സംസാരിക്കാം, ഒരുപാട് ബാർഗിൻ ചെയ്ത് ഒരുപാട് പിന്നിലേക്ക് കൊണ്ടുവരാം. അതൊക്കെ ആദ്യം ഫസ്റ്റ് അതിൽ പ്രൊസീജിയർ നിങ്ങൾക്ക് വീടും ആ ഏരിയ ഇഷ്ടപ്പെടുക എന്നുള്ളതാണ്. വിലയുടെ കാര്യം പിന്നെയാണ്. ഏകദേശം 25 ലക്ഷം രൂപ ചോദിക്കണത് എങ്കിലും വില നെഗോഷ്യബിൾ ആണ്, കുറച്ച് കുറച്ച് കൊണ്ടുവരാം. അപ്പൊ ഇത് മഞ്ചേരി ടൗണിൽ നിന്ന് ഏകദേശം 5-6 കിലോമീറ്റർ വരും. താമരശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്താണ്. മുക്കം താമരശ്ശേരി കോഴിക്കോട് റൂട്ടിൽ മുക്കം താമരശ്ശേരി വേറെ ഉണ്ട്, അവിടെ അല്ല. ഇത് മലപ്പുറം ജില്ലയിലെ മഞ്ചേരി ടു പാണ്ടിക്കാട് റൂട്ടിൽ മഞ്ചേരി ടൗണിൽ നിന്ന് ഏകദേശം 5-6 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ താമരശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. മെയിൻ ബസ് റൂട്ടിൽ നിന്ന് 1 കിലോമീറ്റർ ഡിസ്റ്റൻസ് വരും. അപ്പോൾ 25 ലക്ഷം രൂപ വില നെഗോഷ്യബിൾ ആണ്. അപ്പൊ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് സൈഫു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇനി ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മുടെ ചാനലിലൂടെ നിരവധി വീടുകൾ നമുക്ക് പോസ്റ്റ് ചെയ്യാൻ ബാക്കിയുണ്ട്. ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ട്. ഓരോ ദിവസം ഓരോ വീഡിയോ എന്നുള്ള രീതിയിലാണ് നമ്മൾ പോസ്റ്റ് ചെയ്യാറുള്ളത്. 5 ലക്ഷം രൂപ മുതലുള്ള വീടുകൾ നമ്മൾ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മൾക്ക് പോസ്റ്റ് ചെയ്യാൻ നമ്മുടെ ചാനലിലൂടെ പരസ്യം ചെയ്യാറുണ്ട്. സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബട്ടൺ അമർത്തി കഴിഞ്ഞാലാണ്, ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാലാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ പെട്ടെന്ന് നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചേരുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തോളൂ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തിക്കോളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.